യു എസിലെ അനധികൃത കുടിയേറ്റക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് കുടിയേറ്റക്കാരുടെ നരകം എന്ന് വിശേഷിപ്പിക്കാവുന്ന Guantanamo Bay വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. ലോകത്തെ ഏറ്റവും കുപ്രസിദ്ധരായ ചില ഭീകരരെ പാർപ്പിച്ചിട്ടുള്ള ജയിലും ഗോണ്ടാനമോയിലുണ്ട്. ഇതിലെ അന്തേവാസികളിൽ ഒരാളാണ് അൽ ഖ്വയ്ദ ഭീകരൻ അൽ നഷീറി. ഒരു യു എസ് യുദ്ധക്കപ്പൽ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് അൽ നഷീറി അറസ്റ്റിലായത്. അമേരിക്കയെ ലക്ഷ്യമിട്ട് അൽ ഖ്വയ്ദ നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും വലുത് വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം തന്നെയാണ്. ആ ആക്രമണത്തിലൂടെ അൽ ഖ്വയ്ദ ലോകത്തിലെ തന്നെ ഏറ്റവും കുപ്രസിദ്ധരായ ഭീകര സംഘടനയായി മാറി. ഒസാമ ബിൻ ലാദൻ ലോകം കണ്ട ഏറ്റവും വലിയ വില്ലനും. ലോകരാഷ്ട്രീയത്തിൻ്റെ ക്രമം മാറ്റിയ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം യു എസിനെതിരായ അൽ ഖ്വയ്ദയുടെ ആദ്യ ആക്രമണമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തന്നെ ഒസാമ ബിൻ ലാദൻ ആവിഷ്കരിച്ച ഭീകര പദ്ധതി പ്രകാരം കെനിയയിലെയും ടാൻസാനിയയിലെയും യു എസ് എംബസികൾ അൽ ഖ്വയ്ദ ആക്രമിച്ചിരുന്നു. ഇതിൽ പന്ത്രണ്ട് അമേരിക്കക്കാരുൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് മരിച്ചത്. ഇതിനുശേഷമാണ് യു എസ് എസ് കോൾ സംഭവം ഉണ്ടായത്. യമനിൽ വെച്ച് യു എസ് എസ് കോൾ എന്ന യു എസ് യുദ്ധക്കപ്പലിൽ അൽ ഖ്വയ്ദ ഭീകരർ ആക്രമണം നടത്തി. പതിനേഴ് യു എസ് നാവികരുടെ മരണത്തിനും മുപ്പത്തെട്ട് പേർക്ക് ഗുരുതര പരിക്കിനും സംഭവം ഇടയാക്കി. ഈ വർഷം ഈ സംഭവത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം കൂടിയാണ്. രണ്ടായിരം ഒക്ടോബർ പന്ത്രണ്ട് ഗൾഫ് രാജ്യമായ യമനിലെ ഏദൻ തുറമുഖത്തെത്തിയതായിരുന്നു യു എസ് എസ് കോൾ. ഇറാഖിന് സമീപമുള്ള സമുദ്രമേഖലയിലേക്ക് പോകാൻ യാത്ര തിരിച്ച കോളിൻ്റെ ഏദനിലെ ഉദ്ദേശം ഇന്ധനം നിറയ്ക്കലായിരുന്നു. ഇതിനായി കുറച്ച് മണിക്കൂറുകൾ തുറമുഖത്ത് നിൽക്കാൻ കോളിന് നിർദ്ദേശമുണ്ടായിരുന്നു. ഇന്ധനം നിറയ്ക്കൽ പ്രക്രിയയ്ക്കായി കോളിന് ചുറ്റും ചെറുബോട്ടുകൾ വലയം തീർത്തു. ഇതിലൊരു ബോട്ട് ഭീകരരുടെ ബോട്ടായിരുന്നു. ഒരു റബ്ബർ ഡിങ്കി ബോട്ടായിരുന്നു അത്. രണ്ട് ഭീകരരും കിലോ കണക്കിന് സ്ഫോടക വസ്തുക്കളും അതിനുള്ളിലുണ്ടായിരുന്നു. സുരക്ഷാ വലയങ്ങൾ ഭേദിച്ച് യു എസ് എസ് കോളിന് സമീപത്തെത്താൻ ഭീകര ബോട്ടിന് സാധിച്ചു. എൻജിൻ റൂമിന് സമീപമെത്തിയ ബോട്ട് താമസിയാതെ വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. മേഖലയിൽ ഒരു തീഗോളം ഉയർന്നു. കടുത്ത പുക ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ നാൽപ്പതടി വിസ്തീർണമുള്ള ഒരു വലിയ ദ്വാരം കോളിൽ രൂപപ്പെട്ടു. പതിനേഴ് നാവികർ തൽക്ഷണം മരിച്ചു. ദ്വാരത്തിലൂടെ കയറിയ വെള്ളം മൂലം കോൾ മുങ്ങിത്തുടങ്ങി. കപ്പലിൻ്റെ എഞ്ചിൻ റൂമിന് സാരമായ കേടുപാടുകൾ പറ്റി. മണിക്കൂറുകൾക്ക് ശേഷം അവിടെ എത്തിയ യു എസ് നാവിക വിദഗ്ധർ ദ്വാരമടച്ച് മുങ്ങിപ്പോകുന്നതിൽ നിന്ന് യു എസ് എസ് കോളിനെ രക്ഷിച്ചു. പിറ്റേ ദിവസം എഫ് ബി ഐ അന്വേഷണത്തിനായി ഏദനിലെത്തി. പിന്നീട് ആറുപേർ സംഭവത്തിൽ യമനിൽ പിടിയിലായി. അൽ ബാദവി, അൽ നഷീറി എന്നിവരായിരുന്നു ഇതിൽ പ്രമുഖർ. ഇരുവർക്കും വധശിക്ഷ വിധിക്കപ്പെട്ടെങ്കിലും അൽ ബാദവി താമസിയാതെ ജയിൽ ചാടി. അൽ നഷീറിയെ ഗ്വാണ്ടനാമോ തടവറയിലേക്ക് മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൽ ബാദവി യു എസ് വ്യോമാക്രമണത്തിൽ യമനിൽ വെച്ച് കൊല്ലപ്പെട്ടു. അങ്ങനെ കൊടും ക്രിമിനലുകളെ മാത്രം പാർപ്പിക്കുന്ന ഗ്വാണ്ടനാമോ തടവറയിലേക്ക് കുടിയേറ്റക്കാരെ മാറ്റാനാണ് ട്രംപിൻ്റെ പ്ലാൻ എന്നാണ് സൂചന.
ലക്ഷ്യം വയ്ക്കുന്നതാകട്ടെ കൂടുതലും കനേഡിയൻ കുടിയേറ്റക്കാരെയും. അതിന് ട്രംപിന് മുന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. കാനഡയും അമേരിക്കയും ഒന്നിച്ചാൽ ലോകത്തിലെ ഒരു ശക്തിക്കും തങ്ങളെ തൊടാൻ കഴിയില്ല എന്നാണ് ട്രംപിൻ്റെ വാദം. ഇത് ട്രംപ് ഒറ്റയ്ക്കുണ്ടാക്കിയ ഒരു തിയറിയല്ല. അമേരിക്കൻ വലതുപക്ഷം കാലാകാലങ്ങളിൽ ഈ വിശാല അമേരിക്ക വാദം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അത് പ്രയോഗത്തിലെത്തിക്കാൻ ട്രംപിനെ പോലുള്ളവരുടെ കടുത്ത നിലപാടും നിർണായകമാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മൂന്ന് പ്രധാന രാജ്യങ്ങളെയാണ് യു എസുമായി കൂട്ടിച്ചേർക്കാൻ പദ്ധതിയിടുന്നത്. ഇതിനായി സൈനികരെ വിന്യസിക്കാൻ തയ്യാറാണെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമായും പനാമ കനാലും ഗ്രീൻലാൻഡും സ്വന്തമാക്കാനാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. കാനഡ അമേരിക്കയുമായി ഒന്നിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇതെല്ലാം ലോകരാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിക്കുന്നത്.